ഈ വെക്കേഷന്റെ ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ടുള്ള പാർട്ടി.
എനിക്ക് ചോർ ചോർ.
കേരളം എന്തൊരു മാറ്റാണ് മാറിയിട്ടുള്ളത്.
Happy birthday to you.
ഗണപതിക്ക് കൊടുക്കുന്നു.
നമ്മൾ പറയാറില്ലേ ഡ്രീം കം ട്രൂ മൊമെന്റ്. യഥാർത്ഥത്തിൽ ഈ ഒരു വീഡിയോയിലുള്ള ട്രിപ്പ് എന്റെ ഡ്രീം കം ട്രൂ മൊമെന്റ് ആണ്. കൊച്ചിലെ തൊട്ട് തന്നെ ആഗ്രഹിക്കുന്നൊരു കാര്യമായിരുന്നു ആലപ്പുഴയിൽ ഒരു ഹൗസ് ബോട്ട് ട്രിപ്പ് പോകണമെന്നുള്ളത്. ഒരു 10-12 കൊല്ലം അതിനുവേണ്ടി കാത്തിരിക്കേണ്ടി വന്നാലും ആ ആഗ്രഹം ഫൈനലി നടന്നു.
ഹലോ ഗായ്സ്, ഈ വെക്കേഷന്റെ ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ടുള്ള പാർട്ടിലേക്കാണ് നമ്മൾ ഇനി പോകാൻ പോകുന്നത്. ഇന്ന് നമ്മുടെ ട്രിപ്പിന്റെ ഒന്നാമത്തെ ദിവസമാണ്. ഇന്നലെ നമ്മളിവിടെ ഡയറക്റ്റ് പോകുന്നത് ആലപ്പുഴയിലേക്കാണ്. ഓൾ Family ഉണ്ട്. So let's go guys. ഇതാണ് നമ്മുടെ വണ്ടിയുടെ സാരഥി.
പ്ലാൻ ചെയ്തതുപോലെ കൃത്യം 6:30 തന്നെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തു. ആദ്യമായിട്ടാണ് പറഞ്ഞ സമയത്ത് തന്നെ ഇറങ്ങാൻ കഴിയുന്ന ഒരു ട്രിപ്പ് എന്റെ ലൈഫിൽ തന്നെ ഉണ്ടാകുന്നത്. ബോട്ടിൽ ചെന്ന ശേഷം മാത്രം ഒരുങ്ങിയാൽ മതി എന്ന് അമ്മയും Noora യും ചേച്ചിയും അനഘയും തീരുമാനമെടുത്തത് വളരെ നന്നായി എന്ന് തോന്നിയൊരു നിമിഷമായിരുന്നു അത്. ഞാൻ ദുബായിൽ നിന്നും നാട്ടിലേക്ക് വരുന്നതിന് 6 മാസം മുന്നേ തന്നെ ഈ ട്രിപ്പിനുള്ള പ്ലാനിങ് സ്റ്റാർട്ട് ചെയ്തിരുന്നു. യൂട്യൂബിൽ നോക്കി പല വീഡിയോസ് കണ്ട് പല ടീമുകളെ കോൺടാക്ട് ചെയ്തു എങ്കിലും അറ്റ്ലാസ്റ്റ് ചേച്ചിയാണ് ഒരു ടീമിനെ കണ്ടുപിടിച്ചത്. സമ്മർ ടൈം ആയതുകൊണ്ട് തന്നെ AC ബോട്ടാണ് ഞങ്ങൾ ബുക്ക് ചെയ്തത്. ഈ ഒരു ബോട്ട് ബുക്ക് ചെയ്തതിന് ടോട്ടൽ എത്ര രൂപയായെന്നും ഇതിൽ എന്തെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതിന്റെയും വിശദ വിവരങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കുന്നതാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെയാണ് എല്ലാവരും വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ 8:30 ആയപ്പോഴത്തേനും എല്ലാവർക്കും വിശന്നു.
വിശന്നിട്ട് അലക്കാൻ പറ്റണില്ല, ഇത്തിരി ചോറ് തരൂ.
തിരുവല്ലയ്ക്കും ചങ്ങനാശ്ശേരിക്കും ഇടയിലായി MC റോഡിന്റെ സൈഡിലുള്ള അരമന റെസ്റ്റോറൻറ്റിലാണ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുവാനായി കയറിയത്. ഹോട്ടലിൽ വളരെ നല്ല അറ്റ്മോസ്ഫിയറും അതുപോലെ തന്നെ നല്ല വൃത്തിയും ഉണ്ടായിരുന്നു. നല്ല വിശപ്പുള്ളത് കാരണം എല്ലാവരും ഒരു കനത്ത പോളിങ്ങിന് തന്നെ തയ്യാർ.
എനിക്ക് ചപ്പാത്തി നഹി നഹി, എനിക്ക് ചോർ ചോർ.
ഞാൻ വളരെ കുറച്ചേ കഴിക്കാറില്ലേ.
അത് കണ്ടപ്പോഴേ തോന്നി ഡയറ്റ് കൺട്രോൾ ചെയ്യുന്ന കൂട്ടത്തിലാണ് അല്ലേ?
ഡെസേർട്ട് വല്ലതും
അണ്ണാ കക്ക ഇട്ടുവോ?
നീറ്റാനാ?
അല്ല തീറ്റ.
കക്കേ?
അല്ല കക്ക.
കക്കയിറച്ചി കിട്ടും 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 ഷാപ്പിൽ.
ജോസിനെ വിളിച്ചു വരുത്തി ഒരു നേരത്തെ ആഹാരം കൊടുക്കണമെന്ന് ഒരുപാട് നാളുണ്ട് ആഗ്രഹിക്കുന്നത്. പക്ഷെ ഇന്നാ നടന്നത്.
അവൻ എന്തു കൊടുത്താലും ഒന്നും മിണ്ടില്ല, എന്തു പറഞ്ഞാലും കേൾക്കുകയില്ല.
എന്താ പൊട്ടനാ?
അതെ പൊട്ടനാ.
ബ്രേക്ക്ഫാസ്റ്റിന് അപ്പം, ഇടിയപ്പം, ദോശ, നൂൽപുട്ട് അങ്ങനെ പലതാണ് ആളുകൾ വാങ്ങിയത്. ഫുഡ് കഴിച്ച ശേഷം ആലപ്പുഴ എത്തുന്നതുവരെ വണ്ടിയിൽ എല്ലാവരും അന്താക്ഷരി കളിക്കാമെന്നായിരുന്നു പ്ലാൻ ഇട്ടതെങ്കിലും ഫുഡ് കഴിച്ച മയക്കത്തിൽ പലരും കിടന്നുറങ്ങുകയായിരുന്നു. 2.5 വർഷത്തിന് ശേഷം നാട്ടിലെത്തിയപ്പോൾ ഈ റോഡിലൂടെ പോയപ്പോൾ എനിക്ക് ഓർമ്മ വന്ന ഡയലോഗ് ഇതാണ്.
കേരളം എന്തൊരു മാറ്റാണ് മാറിയിട്ടുള്ളത്. ന്യൂയോർക്കിനേക്കാളും നല്ല റോഡാണല്ലോ ഇവിടെ കിടക്കുന്നത്.
അത് ഞാൻ വെറുതെ പറഞ്ഞതല്ല, ഒരുപാട് മാറ്റങ്ങൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ വന്നിട്ടുണ്ട്. ഇതെല്ലാം കൃത്യസമയത്ത് മെയിൻ്റനൻസ് നടത്തി പോകണമെന്നുള്ളത് മാത്രമാണ് ഉറപ്പുവരുത്തേണ്ടത്. 11 മണിക്കാണ് ബോട്ട് റൈഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏതാണ്ട് 3.5 മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം 10:15 ആലപ്പുഴ പള്ളുരുത്തി ബ്രിഡ്ജിന്റെ താഴെയുള്ള ബോട്ട് ജെട്ടിയിൽ എത്തി. ഈ ബോട്ട് ജെട്ടിയിൽ എത്തുമ്പോൾ തന്നെ സഞ്ചാരികളെ കാത്തു കിടക്കുന്ന 10-60ഓളം ഹൗസ് ബോട്ടുകളെയാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. ഇതുപോലെ ധാരാളം ബോട്ട് ജെട്ടികൾ ആലപ്പുഴയുടെ പല ഭാഗങ്ങളിലായി ഉണ്ട്. കൊല്ലം ജില്ലയിലെ അഷ്ടമുടി കായലിൽ നിന്നും ആരംഭിച്ച് കോഴിക്കോട് ജില്ലയിലെ കോട്ടപ്പുറത്ത് അവസാനിക്കുന്ന ദേശീയ ജലപാത 3-ന്റെ ആലപ്പുഴയുടെ ഭാഗങ്ങളിലൂടെയാണ് നമ്മുടെ ഈ ഹൗസ് ബോട്ട് യാത്ര നടക്കുന്നത്. ഈ വീഡിയോ കാണുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, ഒരിക്കലും തന്നെ നമ്മളുടെ വീട്ടിൽ ഫിസിക്കൽ ഡിസബിലിറ്റി നേരിടുന്ന ആരെങ്കിലും തന്നെ ഉണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു യാത്ര പോകുന്നത് നിങ്ങൾ മാറ്റി നിർത്തേണ്ട കാര്യമില്ല. ഇവിടെയുള്ള ഹൗസ് ബോട്ടുകാർ വളരെ വെൽക്കമിംഗ് ആയിട്ടുള്ള ഒരു എൻവയോൺമെന്റ് തന്നെയാണ് ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള നമ്മുടെ Family മെമ്പേഴ്സിന് പ്രൊവൈഡ് ചെയ്യുന്നത്.
മാമന്റെ സബ്സ്ക്രൈബേഴ്സിന് ഒരു ഹായ് പറഞ്ഞേ. എന്നിട്ട് നമുക്കുള്ള ബോട്ടാണ് ഈ വരുന്നത്.
ഈ ഒരു ഹൗസ് ബോട്ടിൽ മൊത്തം 2 ബെഡ്റൂമുകളാണ് വരുന്നത്. ഒന്നാമത്തത് ഒരു റെഡ് തീമിലാണ്. ഇതിനോട് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു ബാത്റൂം, നല്ലൊരു വ്യൂ കിട്ടുന്ന ജനലും ഉണ്ട്. ഒരുപാട് ഹണിമൂൺ കപ്പിൾസിൻ്റെ ബുക്കിംഗ് വരുന്നുണ്ട് എന്നാണ് ബോട്ടുകാരിൽ നിന്നും അറിയാൻ കഴിഞ്ഞത്. ഇനി രണ്ടാമത്തെ റൂമിൽ പോകുമ്പോൾ അതൊരു ഗ്രീൻ തീമിലാണ് ഉള്ളത്. അതുപോലെ തന്നെ ഒന്നാമത്തെ ബെഡ്റൂമിലെ കൂട്ട് അറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു ബാത്റൂം ഇവിടെയും വരുന്നുണ്ട്. പ്രോപ്പറായിട്ടുള്ളൊരു നല്ല മിററും വിൻഡോയും എല്ലാം ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലൊരു റൂം എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് നമുക്ക് ഈ ബോട്ടിലും ഫീൽ ചെയ്യുന്നത്. ബോട്ടിൻ്റെ മുകൾ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ഒരു ഡൈനിങ് ഏരിയ ആണ്. നമ്മുടെ ബോട്ട് യാത്രക്കിടയിൽ ഭക്ഷണം സെർവ് ചെയ്യുന്നതും അതുപോലെ തന്നെ നമുക്കെന്തെങ്കിലും ഗെയിമുകളൊക്കെ നടത്തുവാനും ഈ ഒരു ഏരിയ യൂസ് ചെയ്യാവുന്നതാണ്. ഈ ബോട്ടിൻ്റെ ബാൽക്കണിയിൽ നിന്നും യാത്രക്കിടയിൽ നോക്കുമ്പോൾ നമുക്ക് പാനരമിക് ആയിട്ടുള്ള നല്ലൊരു വ്യൂ ആണ് ഇവിടെ നിന്നും കിട്ടുന്നത്. ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞത് 11 മണിക്കാണെങ്കിലും ഓൾറെഡി 10:50 തന്നെ അവർ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തു. പമ്പ നദിയുടെ ഭാഗമായിട്ടുള്ള പള്ളാത്തുരുത്തിയിൽ നിന്നും ആരംഭിച്ച് Punnamada വഴി മറ്റേതൊക്കെയോ വഴിയിലൂടെ ചുറ്റി ഇവിടെ തന്നെ തിരിച്ച് എത്തുന്നതാണ് ഈ ഒരു ട്രിപ്പിൻ്റെ Duration. ഒരുപാട് ബോളിവുഡ് സെലിബ്രിറ്റീസും മറ്റാളുകളും അവരുടെ ഹണിമൂൺ ഡെസ്റ്റിനേഷനായി ആലപ്പുഴ തിരഞ്ഞെടുക്കാറുണ്ട് എന്നാണ് ഈ ഹൗസ് ബോട്ടിലെ ചേട്ടന്മാരിൽ നിന്നും അറിയുവാൻ കഴിഞ്ഞത്. നൈറ്റ് റൈഡ് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. പക്ഷേ ബോട്ടുമായി നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ കഴിയില്ല. ബോട്ട് ഏതെങ്കിലും ഒരു സൈഡിൽ അടുപ്പിച്ചിടുകയാണ് ചെയ്യുന്നത്. ഈ ഒരു യാത്രക്കിടയിൽ വലിയ നദികളിൽ നിന്നും ചെറിയ കൈവഴികളിലൂടെ ഈ ബോട്ട് പലതവണ സഞ്ചരിക്കും. പലയിടങ്ങളിലും ഇത്തരത്തിലുള്ള വെയിറ്റിംഗ് ഷെഡുകൾ കാണാം. അല്ലെങ്കിൽ നമ്മുടെ ബസ് സ്റ്റോപ്പുകൾ പോലെയാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന 2 പേരുടെ ബർത്ത്ഡേ ആയിരുന്നു ഇതേ ദിവസം. ബോട്ട് ബുക്ക് ചെയ്തപ്പോൾ തന്നെ കേക്കും ബുക്ക് ചെയ്തിരുന്നു. ബുക്ക് ചെയ്യുന്നതിന് സെപ്പറേറ്റ് പേയ്മെൻ്റ് ആണ് വരുന്നത്.
Happy birthday to you guys. Akhilesh, happy birthday to you അളിയ.
Happy birthday to you, happy birthday to you, birthday to you, happy birthday to you. So നമ്മൾ ഷാപ്പിലേക്ക് പോവാണ്. ഇവിടുന്ന് കുറച്ച് ദൂരെ നടക്കാനുള്ള. എന്നിട്ട് നമ്മളെല്ലാവരും പോയിട്ട് ഷാപ്പിൽ നിന്ന് കള്ളൊക്കെ മേടിച്ച് ഫുഡൊക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് നമുക്ക് വരാം. സോ സാധനം കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ താർക്കാൻ പോവാണ് ഗൈസ്. എന്നിട്ട് നമ്മുടെ ഇനി ചോട്ടാ മുംബൈക്കകത്ത് നമ്മുടെ സിദ്ദിഖ് കാണിക്കുന്ന കണക്ക് ജിങ്ക് ചിക്ക ജിങ്ക് ചിക്ക ജിങ്ക് ചിക്ക. സോ ഗൈസ്, നമുക്കിപ്പോ ലഞ്ചിന്റെ ടൈമാണ്. ലഞ്ചിന്റെ ടൈം ആയപ്പോഴത്തേക്ക് നമ്മുടെ ഫുഡും കാര്യമൊക്കെ എത്തിയിട്ടുണ്ട്. സോ നമുക്കിവിടെ ചിക്കൻ കറിയുണ്ട്, കരിമീൻ, ദാ കരിമീൻ പൊള്ളിച്ചത്, then സാമ്പാറുണ്ട്, പിന്നെ സാലഡ് ഉണ്ട്, തോരനുണ്ട്, പിന്നെ അതുപോലെ തന്നെ എന്താണ് പുളിശ്ശേരി, വിഴുക്കുവരട്ടി, പിന്നെ അച്ചാറ്, then എല്ലാ കാര്യങ്ങളും ഉണ്ട്.
പുളിശ്ശേരി, മെഴുക്കുവരട്ടി, അച്ചാറ്,
അവിടെ അനക ചോറ് വിളമ്പി തുടങ്ങി. എന്നിട്ട് നമ്മളിപ്പം
ഗണപതിക്ക് കൊടുക്കുന്നു.
ഗണപതിക്കാണ് കൊടുത്തു തുടങ്ങുന്നത്. സോ ഞാനിവിടെ വന്നിട്ട് പോർഷൻ കൺട്രോൾ ചെയ്തിട്ടാണ് കഴിക്കുന്നത്. ഇനി ക്ലയൻസ് ആരും വിചാരിക്കണ്ട ഞാൻ ഇവിടെ വന്നിട്ട് ഒരുപാട് കാര്യമായിട്ട് കഴിക്കുന്നു എന്ന്. ചോറ് തന്നെ ഒരു പോർഷൻ കൺട്രോൾ ചെയ്തിട്ടുള്ള ഒരു രീതിക്കാണ്. ഏതാണ്ട് ഒരു പിടിയോളം കാണും. സോ എനിക്കിവിടെ വന്നപ്പോൾ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ ഒരു കാര്യമാണ്, ഇത് ഇപ്പുറത്ത് കായൽ പോലെ കാണുന്ന ഈ ബണ്ടിന് ഇപ്പുറത്ത് കായൽ പോലെ കാണുന്ന ആ പോർഷനില്ലേ, അവിടെ നിർത്തി നെൽകൃഷി ചെയ്യുന്നിടമാണ്. അന്നേരം ഇവിടെ ഈ ബണ്ട് കെട്ടിയേക്കുന്ന ഇതിന്റെ അടിയിൽ കൂടി ഒരു PVC പൈപ്പുണ്ട്. അന്നേരം അപ്പുറത്തെ സൈഡ് ആക്ച്വലി 6 മാസം കൃഷിയും 6 മാസം ഇതിനൊക്കെ ഈ കായൽ പോലെ തന്നെ വെള്ളമാണ്. ഇപ്പുറത്തെ ഭാഗത്ത് എത്ര ആഴമുണ്ട്, ഏതാണ്ട് അതേപോലെ തന്നെ ആഴം അപ്പുറത്തെ ഭാഗത്തും ഉണ്ടെന്നാണ് നമ്മുടെ ഇവിടുത്തെ ബോട്ടിലെ ചേട്ടന്മാർ പറഞ്ഞത്. അന്നേരം ഒരു യഥാർത്ഥ കേൾക്കുമ്പോൾ അതിശയം തോന്നുന്നു. അത് മോട്ടോർ വെച്ചിട്ട് അവിടുത്തെ വെള്ളം അടിച്ച് ഇപ്പുറത്തേക്കാക്കി അതിനുശേഷം വീണ്ടും അവിടെ കൃഷി ചെയ്യാന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആർക്കും വിശ്വസിക്കാൻ പറ്റത്തില്ല. ഒരു 2 മാസം മുമ്പ് വരെ ഈ ഭാഗത്ത് കൃഷിയായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നെൽകൃഷിയായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആർക്കും തന്നെ കാണുമ്പോൾ ഒരു പക്ഷേ വിശ്വസിക്കാൻ പറ്റണമെന്നില്ല.
ഈ ട്രിപ്പിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റാണ് സ്പീഡ് ബോട്ടിലുള്ള യാത്ര. സ്പീഡ് ബോട്ടിൽ ആളുകൾ കൊണ്ടുവന്ന് നമ്മുടെ ഹൗസ് ബോട്ടിനോട് നിർത്തിയിട്ട് ചോദിക്കും സ്പീഡ് ബോട്ടോ ട്രിപ്പിന് താല്പര്യമുണ്ടോ എന്നുള്ളത്. ഈ ഒരു ട്രിപ്പിലെ ഏറ്റവും ബെസ്റ്റ് മൊമെൻറ്റും ഇത് തന്നെയായിരുന്നു. ഞങ്ങൾ 12 പേര് ട്രിപ്പിന് പോയത്. ഏകദേശം ഒരു 3300 രൂപയാണ് ആയത്.
സോ ഞങ്ങൾ സ്പീഡ് ബോട്ട് കയറാൻ പോവാണ് ഗായ്സ്. അമ്മ ഞാൻ ഫ്രണ്ട് ഇരുന്നോട്ടെ, അമ്മ വീഡിയോ എടുക്കാനാ.
ഇപ്പൊ എത്ര നേരം കാണും ഇത്? 7 മിനിറ്റ്. കൊള്ളാം കൊള്ളാം കൊള്ളാം. ഇത്ര അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു റൈഡായിരുന്നു. ഞാന് മാത്രമല്ല Noora അമ്മ. അയ്യോ അണ്ണാ അമ്മ ഇങ്ങനെ നിൽക്കുകയാണ്.
അടിപൊളി.
ആ എടുത്തല്ലേ ഇതൊക്കെ ലൈഫ്. മാമ ഇങ്ങോട്ട് നോക്കിയേ, പേടിക്കണ്ട കേട്ടോ, ടെൻഷൻ വേണ്ട മാമ, ഒന്നും പേടിക്കാനില്ല, ധൈര്യമായിട്ട് മാമ ഇരുന്നോ. എങ്ങനെ ഉണ്ടായിരുന്നു?
മോ അവിടെ ഇരി, ഇരി, പടിയാലിരി.
വാ മാമ, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. Yes, yes. Mama, ഈ ട്രിപ്പിലെ ഏറ്റവും ബെസ്റ്റ് മൊമെന്റ് എന്താണെന്ന് ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഡൗട്ടും ഇല്ലാതെ എനിക്ക് പറയാൻ പറ്റും, മാമൻ കേറിയ സ്പീഡ് ബോട്ടിൽ കയറിയ ആ ഒരു എക്സ്പീരിയൻസ് ആണെന്ന്. മാമ എങ്ങനെ ഉണ്ടായിരുന്നു മാമ എക്സ്പീരിയൻസ്? അടിപൊളി. ഇപ്പൊ അവർക്ക് ആളുടെ കൈമാറി പോകുന്നതിനൊന്നും പ്രശ്നമില്ലല്ലോ.
10 പേരടങ്ങുന്ന AC ബോട്ടിന്റെ ഡ്യൂലക്സ് പാക്കേജിന് ഞങ്ങൾക്ക് വന്നത് 18,000 രൂപയാണ്. നോൺ AC ആയിരുന്നെങ്കിൽ 12,000 രൂപയാണ് അവർ പറഞ്ഞത്. ഈ റേറ്റ് ഓരോ സീസൺ അനുസരിച്ചും മാറിക്കൊണ്ട് ഇരിക്കും. അതിനാൽ തന്നെ മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നത് നിങ്ങൾക്ക് കുറഞ്ഞ റേറ്റിൽ ബോട്ട് ബുക്ക് ചെയ്യാനായി സഹായിക്കുന്നതാണ്. രാവിലെ 11 മണി മുതൽ വൈകുന്നേരം 4 മണി വരെയുള്ള 5 മണിക്കൂറാണ് ഈ റൈഡിന്റെ Duration വരുന്നത്. 10 പേരുടെ ഈ പാക്കേജിന് പുറമെ അഡീഷണലായി വരുന്ന ഓരോ ആളുകൾക്കും 1000 രൂപ വീതം അവർ ചാർജ് ചെയ്യുന്നതാണ്. 18,000 രൂപയുടെ ഈ ഒരു പാക്കേജിൽ മോർണിംഗ് സ്നാക്സും ലഞ്ചും ഈവനിംഗ് സ്നാക്സും ഇൻക്ലൂഡ് ചെയ്തിരുന്നു.
സോ നമ്മുടെ ട്രിപ്പിന്റെ ഫസ്റ്റ് ഡേയിലെ ബോട്ടിങ് കഴിഞ്ഞിരിക്കുകയാണ്. ഹൗസ് ബോട്ടിങ് വളരെ അമേസിംഗ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഫുഡ് ആവട്ടെ യാത്രയാവട്ടെ എല്ലാം സൂപ്പർ ആയിരുന്നു. ഇവരോടെല്ലാവരോടും, സോ ശരത് ബ്രോ ആണേലും ജോണി ചേട്ടനാണേലും സോ ഷംറാൻ ബ്രോ ആണേലും എല്ലാവരും നമുക്ക് തന്ന ഒരു വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഈ ബോട്ടിൽ നിങ്ങൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ ബോട്ടിന്റെ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളും ഞാൻ താഴെ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും.
ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.